ഇതിപ്പോ ഒരാളുടെ കമന്റ് ആണ്, വായക്കൂടെ ബ്രീത്ത് എടുക്കുന്ന സമയത്ത് കണ്ടമാനം വെള്ളം കയറുന്നുണ്ട്, തുപ്പി കളഞ്ഞിട്ട് സ്വിം ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ടയേർഡ് ആവണം. ഇത് ഒരുപാട് പേർക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. ഇതിൽ രണ്ടുണ്ട് കാരണങ്ങൾ. ഇതുപോലെ നല്ല നല്ല കമന്റുകൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യാട്ടോ. അത് ഞാൻ എക്സ്ട്രാ ആയിട്ടൊന്ന് പറയുകയാണ്. ഇത് നല്ലൊരു കമന്റാണ്, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. സ്വിം ചെയ്യുന്ന സമയത്ത് വായക്കൂടെ വെള്ളം കയറുന്നതിന് രണ്ടുണ്ട് കാരണങ്ങൾ. ഒന്ന്, നമ്മൾ 1 2 3 തേർഡ് പുള്ളിന് തല സൈഡിലേക്ക് ചരിച്ച് ബ്രീത്ത് എടുക്കുന്ന സമയത്ത് വെള്ളത്തിന്റെ പുറത്തേക്ക് വന്നിട്ട് വായ തുറക്കാനായിട്ട് പാടുള്ളൂ. ചില ആൾക്കാർ വെള്ളത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വായ തുറന്നിട്ട് സൈഡിലേക്ക് തല ചരിക്കും. അപ്പൊ വായ തുറക്കണത് എവിടെ വെച്ചിട്ടാ? വെള്ളത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട്. ആ സമയത്ത് വായിൽ വെള്ളം കയറാനായിട്ടിടയായി. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എപ്പോഴാണ് വായ തുറക്കണത് എന്നുള്ളത്. ശരിക്കും വെള്ളത്തിന്റെ പുറത്തേക്ക് വരുന്നു, വായ തുറക്കണു, ബ്രീത്ത് എടുക്കണു, വായ അടക്കണു, എന്നിട്ട് വേണം മുക്കണമെങ്കിൽ. അപ്പൊ ചില ആൾക്കാർ വെള്ളത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് തുറക്കുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്. ഇതേപോലെ തന്നെ വേറൊരു പ്രോബ്ലം ഉണ്ട്, വായ വെള്ളത്തിന്റെ പുറത്തൊക്കെ വെച്ചിട്ട് തുറക്കണത്, പക്ഷെ വായ അടക്കില്ല, അടയ്ക്കാണ്ട് ഉള്ളിലേക്ക് മുങ്ങും. അങ്ങനെ വരുമ്പോഴും വായിൽ വെള്ളം കയറും. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തല മുകളിലേക്ക് പൊന്തിക്കുന്ന സമയത്ത് നന്നായിട്ട് കിക്ക് ചെയ്യണം. ഈ കിക്ക് സ്ലോ ആയി കഴിഞ്ഞാൽ നമ്മൾ തല പൊന്തിക്കാൻ ഒന്ന് ചിന്തിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തല പൊന്തിക്കുന്ന സമയത്ത് സഡൻ കിക്ക് സ്റ്റോപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ സമയത്ത് കിക്ക് നേരെ താഴ്ത്തിക്ക് പോകും. അപ്പൊ കൃത്യം ബ്രീത്ത് എടുക്കേണ്ട ആ ഒരു സമയത്ത് കിക്ക് ഇല്ല. അങ്ങനെ വരുന്ന സമയത്തും നമ്മുടെ വായിൽ വെള്ളം കയറും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കിക്ക് പ്രോപ്പർ ആയിരിക്കണം. അതേപോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ വായ തുറക്കണത് എപ്പോഴാണെന്ന് കൂടി നിങ്ങളൊന്ന് ചിന്തിക്കുക. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് കുറച്ച് നാളൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.